എച്ച് ഐ വി ദിവസമാണെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ നമുക്ക് ഈ എച്ച് ഐ വിയും എയ്ഡ്സും ഒന്നാണോ? നമുക്കൊരാൾക്ക് കൈ, ഒരു എച്ച് ഐ വി പോസിറ്റീവ് ഒരാൾക്ക് കൈ കൊടുത്തുകൊണ്ട് ഇത് പകരുമോ? അല്ല ഇത് ഭക്ഷണം കഴിച്ചുകൊണ്ട് പകരുമോ? ഇതുപോലുള്ള ഒരുപാട് കൺഫ്യൂഷൻ ഇന്ന് നമ്മുടെ നിലനിൽക്കുന്നത് കൊണ്ടാണ് പലപ്പോഴും എച്ച് ഐ വി പോസിറ്റീവായ ആൾക്കാരെ നമ്മൾ നമ്മളിൽ നിന്ന് പലപ്പോഴും അകറ്റി നിർത്തുന്നൊരു പ്രവണത നമ്മളുള്ളത്. അതിൻ്റെ ഒരു ആവശ്യം എന്താണ്? എന്താണ് ഈ എച്ച് ഐ വിയും എയ്ഡ്സും തമ്മിലുള്ള വ്യത്യാസം? നമ്മളെ വീട്ടിലേക്ക് ഒരു കള്ളൻ കയറാന്ന് വിചാരിക്കുക. അതുപോലെ നമ്മുടെ രക്തത്തിലേക്ക് ഒരു കള്ളൻ കയറാണ്, അത് എച്ച് ഐ വി എന്ന വൈറസ്. ഇത് എയ്ഡ്സ് ആയിട്ട് മാറുന്നത് ഈ എച്ച് ഐ വി വൈറസ് ഒരുപാട് പെറ്റു പെരുകി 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 ഇത് നമ്മുടെ ഇമ്മ്യൂണിറ്റി സിസ്റ്റത്തെയൊക്കെ താറുമാറാക്കി അത് പല എയ്ഡ്സ് അതിന് കാരണം എയ്ഡ്സ് എന്ന് നിർവചിക്കപ്പെടുന്ന ഒരുപാട് അസുഖങ്ങളായിട്ട് പരിവർത്തനം ചെയ്യുന്ന ഒരു സമയത്താണ്. എച്ച് ഐ വി പോസിറ്റീവായ എല്ലാവർക്കും എയ്ഡ്സ് കിട്ടൂല. പിന്നെ എച്ച് ഐ വി പോസിറ്റീവായ ഏതൊരാൾക്കും നോർമലായിട്ടുള്ള ഇന്ന് ലഭ്യമായിട്ടുള്ള ഒരുപാട് ട്രീറ്റ്മെൻറ്റുകൾ എടുക്കുന്നതോടുകൂടി തന്നെ അവർക്ക് സാധാരണ ഒരു മനുഷ്യനെ പോലെ തന്നെ നോർമലായിട്ടുള്ളൊരു ജീവിതം നയിക്കാനുള്ള സാഹചര്യവും ഇന്ന് നിലനിൽക്കുന്നുണ്ട്. നമ്മൾ ഏറ്റവും കൂടുതൽ ആശങ്കപ്പെടേണ്ട ഒരു കാര്യം, ഈ എച്ച് ഐ വി വൈറസ് ഇന്ന് മനുഷ്യരിലേക്ക് ഏറ്റവും കൂടുതൽ സ്പ്രെഡ് ചെയ്യപ്പെടുന്നത് ലൈംഗിക ബന്ധ കോണ്ടാക്റ്റുകളിലൂടെയല്ല, മറിച്ച് ഇന്ന് മയക്കുമരുന്നൊക്കെ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് നീഡിൽസും സിറിഞ്ചുകളൊക്കെ ഷെയർ ചെയ്യുന്ന സാഹചര്യമുണ്ട്. ഈ സാഹചര്യങ്ങളിലൂടെയാണ് ഏറ്റവും കൂടുതൽ H I V human immuno deficiency virus മനുഷ്യ ശരീരത്തിലേക്ക് എൻട്രി ആവുന്നത്. നമ്മളിപ്പോൾ ഒരു നീഡിൽ ഷെയർ ചെയ്യുകയാണെങ്കിൽ അതിൽ എച്ച് ഐ വി പോസിറ്റീവ് ഒരു വ്യക്തിയുടെ രക്തത്തിലൂടെയും ഷെയർ ചെയ്യപ്പെട്ട നീഡിലാണെങ്കിൽ അത് നൂറ് തീർച്ചയായിട്ടും അത് ബ്ലഡിലേക്ക് എൻ്റർ ചെയ്യും. ഒരു ചെറിയൊരു നീഡിൽ ചിലപ്പം അത് എന്താവും, മൾട്ടിപ്പിൾ ഇൻഫെക്ഷൻസ് ഉണ്ടാക്കും. ഒരു ചെറിയൊരു മിസ്റ്റേക്ക് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിക്കഴിഞ്ഞാൽ അത് ജീവിതകാലം മുഴുവൻ നിലനിൽക്കുന്ന ഒരു പ്രോബ്ലമായിട്ട് പരിവർത്തനം ചെയ്യും. കുറച്ച് കാര്യങ്ങൾ നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. നമ്മളൊരു ഒരു എച്ച് ഐ വി പോസിറ്റീവ് ഒരാൾക്ക് കൈ കൊടുത്തുകൊണ്ട് എച്ച് ഐ വി പകരൂല. നമ്മളൊരു കെട്ടിപ്പിടിച്ചതുകൊണ്ടോ ഉമ്മ വെച്ചതുകൊണ്ടോ പകരൂല. ഭക്ഷണം ഷെയർ ചെയ്തുകൊണ്ട് പകരൂല. നമ്മളിപ്പം ഒരേ പ്ലേറ്റിൽ നിന്ന് നമ്മൾ ഭക്ഷണം കഴിച്ചു, പകരൂല. നമ്മ അവരുടെ വേർപ്പിൽ നിന്നോ അവരുടെ കണ്ണുനീരിൽ നിന്നോ അവരുടെ ഉമിനീരിൽ നിന്നോ അത് പകരൂല. ഒരു എച്ച് ഐ വി പോസിറ്റീവായിട്ടുള്ള ഒരാൾ പാചകം ചെയ്ത ഭക്ഷണത്തിലൂടെയും ഇത് പകരൂല. അപ്പോൾ സാധാരണ രീതിയിലുള്ള ഇത്തരം സമ്പർക്കത്തിലൂടെ നമുക്ക് എച്ച് ഐ വി പകരാനുള്ളൊരു സാധ്യത സീറോ ആണ്. അതുകൊണ്ടാണ് പറയുന്നത് അവരെ നമ്മൾ അകറ്റി നിർത്തേണ്ട കാര്യമല്ല. ഇവിടെ യഥാർത്ഥ പ്രശ്നം ഇന്ന് എച്ച് ഐ വി അല്ല, മറിച്ച് എച്ച് ഐ വിയെക്കുറിച്ചുള്ള നമ്മൾ സോഷ്യലായിട്ട് നിലനിൽക്കുന്ന സ്റ്റിഗ്മയാണ്, ഭയമാണ് എച്ച് ഐ വിയേക്കാളും വേഗത്തേക്കാൾ പകരുന്ന പടർന്നുകൊണ്ടിരിക്കുന്നത്. വ്യക്തമായിട്ടുള്ളൊരു അറിവാണ് ഇതിനു വേണ്ടിയിട്ടുള്ള മറുമരുന്ന് എന്നുള്ളത്.